ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സിയുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ടോപ്പിക്കായ ഇലക്ട്രൽ ബോണ്ട് സ്കീമിനെ കുറിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. അതിനു മുന്നേ പരീക്ഷയിൽ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് വന്ന ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നോക്കിക്കേ, അപ്പം അതിൻ്റെ ക്വസ്റ്റ്യനും ആൻസറും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് സ്കീം കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുകളുടെ പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് എ പ്രകാരമുള്ള വിവരാവകാശവും അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവും ലംഘിക്കുന്നു. ബ്ലാങ്കറ്റ് കോർപ്പറേറ്റ് രാഷ്ട്രീയ ഫണ്ടിംഗ് അനുവദിക്കുന്ന കമ്പനി നിയമത്തിലെ ഭേദഗതി ഭരണഘടന വിരുദ്ധമാണെന്ന് കോടതി വിധിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്ന് ചോദിച്ചാൽ അതിലെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അതാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അപ്പം നമുക്ക് ഇലക്ട്രൽ ബോണ്ട് എന്താണെന്നും അതിൻ്റെ കണ്ടീഷൻസ് എന്താണെന്നും ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഒരു ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കത്തുള്ളായിരുന്നു. അതുകൊണ്ട് നമുക്കിനിയും ആ ടോപ്പിക്കിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ടുള്ള പ്രിപ്പയർ ചെയ്തിരിക്കുന്ന നോട്ടിൻ്റെ പി ഡി എഫ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അപ്പം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്തിട്ട് എടുത്ത് വായിക്കുക കേട്ടോ. ആവശ്യമുള്ളവരെന്നല്ല, അത് വായിച്ച് നോക്കേണ്ടതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഇനി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇലക്ട്രൽ ബോണ്ട് നോക്കാം. എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്നുള്ളതാണ് ആദ്യം നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഇലക്ട്രൽ ബോണ്ട്. അപ്പം ഇപ്പം രണ്ടായിരത്തി പതിനേഴിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരണ വേളയിലാണ് മുൻ ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി ഇലക്ട്രൽ ബോണ്ട് പദ്ധതി പ്രഖ്യാപിച്ചത്. അപ്പം നോക്കുക, പണരഹിത ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പരിഷ്കാരമെന്നാണ് സർക്കാർ പദ്ധതിയെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയിലെ രാഷ്ട്രീയ ഫണ്ടിങ് ശുദ്ധീകരിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ആരംഭിച്ചു. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡെഫിനേഷൻസ്, അതായത് എന്താണ് പറഞ്ഞാൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ധനസഹായ മാർഗമാണ് ഇലക്ട്രൽ ബോണ്ട് അഥവാ തിരഞ്ഞെടുപ്പ് ബോണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ധനസഹായത്തിൻ്റെ മാർഗമാണ് ഇലക്ട്രൽ ബോണ്ട് അഥവാ തിരഞ്ഞെടുപ്പ് ബോണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടായിരത്തി പതിനേഴിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരണ വേളയിലാണ് മുൻ ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. പണരഹിത ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയിലേക്ക് അക്കൗണ്ടിലോട്ടുള്ളതാണ്. അപ്പോൾ പണരഹിത ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പരിഷ്കാരം എന്നാണ് അദ്ദേഹം പദ്ധതിയെ വിശേഷിപ്പിച്ചത്.
ഇന്ത്യയിലെ രാഷ്ട്രീയ ഫണ്ടിങ് ശുദ്ധീ ശുദ്ധീകരിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ആരംഭിച്ചു. ഈ പദ്ധതിയൊക്കെ അവതരിപ്പിക്കുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു വെച്ചാൽ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സംഭാവനകളും രാഷ്ട്രീയ പാർട്ടികൾ പരസ്യമാക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കൂടാതെ ഒരു കോർപ്പറേറ്റ് കമ്പനിക്കും അവരുടെ മൊത്തം ലാഭത്തിൻ്റെ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം അല്ലെങ്കിൽ വരുമാനത്തിൻ്റെ പത്ത് ശതമാനത്തിൽ കൂടുതൽ എന്താ സംഭാവന നൽകാൻ അനുവാദമില്ല, അല്ലേ? ഒരു കോർ ഒരു കൂടാതെ ഒരു കോർപ്പറേറ്റ് കമ്പനിക്കും അവരുടെ മൊത്തം ലാഭത്തിൻ്റെ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം അല്ലെങ്കിൽ വരുമാനത്തിൻ്റെ പത്ത് ശതമാനത്തിൽ കൂടുതൽ സംഭാവന നൽകാൻ അനുവാദമില്ല എന്നാണ് പറയുന്നത്. ഇനിയും ഇലക്ട്രൽ ബോണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് ഫണ്ടിങ്ങിൽ സുതാര്യത കൊണ്ടുവരിക എന്നതായിരുന്നു ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയുടെ പിന്നിലെ കേന്ദ്ര ആശയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ഫണ്ടിങ്ങിൽ സുതാര്യത കൊണ്ടുവരിക എന്നതായിരുന്നു ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയുടെ പിന്നിലെ കേന്ദ്ര ആശയം. ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടുകൾ പുറത്തിറക്കുന്നത് സ്റ്റേറ്റ് ബാങ്ക് എസ് ബി ഐയുടെ ഇതുവഴിയാണ്. എല്ലാ ബാങ്കിലും അതിനുള്ള സൗകര്യം എസ് ബി ഐയുടെ ചില ബ്രാഞ്ചസുകളിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ആയിരം, പതിനായിരം, ഒരു ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി തുടങ്ങിയ തുകകളിലായിരുന്നു ബോണ്ടുകളൊക്കെ വിറ്റഴിച്ചിരുന്നത്. അതിലെ ലോവർ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ്, അപ്പർ ലിമിറ്റ് പറയുന്നില്ല. ഇവിടെ ഈ ഒരു കോടി എന്ന് പറയുന്നത് നമുക്ക് ഒരു കോടിയിൽ കൂടുതലില്ല, പക്ഷെ അതിൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ടാണ് ഇടുന്നത്. ഇപ്പം ഇലക്ട്രൽ ബോണ്ട് അല്ലാതെയുള്ള സംഭാവനയുടെ മിനിമം ലോവർ എന്ന് പറയുന്നത് രണ്ടായിരം രൂപ. ഇലക്ട്രൽ ബോണ്ട് വഴിയാണെങ്കിൽ ആയിരം രൂപയാണ് ലോവർ ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യുക, അപ്പർ ലിമിറ്റ് പറയുന്നില്ല. ഇത് ഇപ്പം ഇവിടെ ഇലക്ട്രൽ ബോണ്ട് അല്ലാതെയുള്ള സംഭാവന രണ്ടായിരം വരും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് കൂടുതൽ ഇപ്പോൾ രണ്ടായിരം ആണെങ്കിൽ ആയിരത്തിൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ട് അങ്ങനെ വേണം നമ്മൾ ബോണ്ടുകൾ വിറ്റഴിക്കാൻ കേട്ടോ, ബോണ്ടുകൾ എടുക്കേണ്ടത്. ഓക്കെ, സംഭാവന എന്ന തരത്തിലായതിനാൽ തന്നെ ഇവയ്ക്ക് നൂറ് ശതമാനം നികുതി ഇളവ് ലഭ്യമായിരുന്നു. അതായത് ടാക്സ് ഒന്നുമില്ലെന്ന്. അപ്പോൾ സംഭാവന എന്ന തരത്തിലായതിനാൽ ഇവയ്ക്ക് നൂറ് ശതമാനം നികുതി ഇളവും ലഭ്യമായിരുന്നു. അതേസമയം ബോണ്ടുകൾ സ്വീകരിക്കുന്നവരുടെ വ്യക്തി വിവരങ്ങൾ എങ്ങനെയായിരിക്കും? തികച്ചും സ്വകാര്യമാണ്. ബാങ്ക് സ്വീകരിക്കുന്ന രാഷ്ട്ര ബാങ്കുകളും പിന്നെ അത് സ്വീകരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുമാണ് ഈ ബോണ്ട് കൊടുത്ത ആളുടെ വിവരങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്, മറ്റത് പരസ്യമാക്കത്തില്ല. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് വ്യക്തമാക്കിയാവുന്ന ജനുവരി, ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ മാസങ്ങളിൽ പത്ത് ദിവസത്തേക്കാണ് ഇന്ത്യയിലെ ഏതൊരു പൗരനും എന്താ ബോണ്ടുകൾ വാങ്ങാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കുന്ന മറ്റൊരു ടേമാണ് ഇത് ക്രോണി ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാൽ. എന്താണ് ക്രോണി ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാൽ? അതായത് ബിസിനസ് നേതാക്കളും സർക്കാർ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അടുത്ത പരസ്പര പ്രയോജനകരമായ ബന്ധങ്ങളാൽ സവിശേഷമായ ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ് ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ഇതെന്താണ് ഈ ക്രോണി ക്യാപിറ്റലിസം പറഞ്ഞിരിക്കുന്നത്? ഇത് ഇലക്ട്രകൾ ഇലക്ട്രൽ ബോണ്ടൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് കാരണമാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനുള്ള ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഇവിടെ പറഞ്ഞിരിക്കുന്ന ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കണ്ടീഷൻസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ സെക്ഷൻ ഇരുപത്തി ഒൻപത് എ അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട പാർട്ടിക്ക് മാത്രമേ എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇലക്ട്രൽ ബോണ്ടുകൾ രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വീകരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ സെക്ഷൻ എത്ര ഏതനുസരിച്ചാണ്? ഇരുപത്തി ഒൻപത് എ. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് തരത്തിലുള്ള ക്വസ്റ്റ്യൻസിൽ ഏത് പോയിന്റുകളും വേണേൽ വരാം. ഇനിയും ഈ ഒരു ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇരുപത്തിയൊൻപത് എ അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട പാർട്ടിക്ക് മാത്രമേ എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിക്കാൻ കഴിയൂ. ഏറ്റവും ഒടുവിൽ തൻ നടന്ന തിരഞ്ഞെടുപ്പിൽ ഒരു ശതമാനം വോട്ടെങ്കിലും നേടിയിരിക്കണമെന്ന് നിർബന്ധമുള്ളതായിരുന്നു മറ്റൊരു കണ്ടീഷൻ. ഏറ്റവും ഒടുവിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഒരു ശതമാനം വോട്ടെങ്കിലും നേടിയിരിക്കണം എന്നുള്ള നിബ നിർബന്ധമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സംഭാവന വാങ്ങുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ഇലക്ഷൻ കമ്മീഷൻ്റെ അംഗീകൃതമായിരിക്കണം എന്നായിരുന്നു മറ്റൊരു വ്യവസ്ഥ. അതുപോലെ തന്നെ ഒരു അക്കൗണ്ട് മാത്രമേ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ സ്കീമൊക്കെ ഇല്ലാതാക്കി. എന്തുകൊണ്ടാണ് എസ് സി ഇലക്ട്രൽ ബോണ്ടുകൾ സ്കീമുകൾ ഇല്ലാതാക്കിയെന്നുള്ളത് നോക്കാം. ഒന്ന്, വിവരാവകാശ ലംഘനം. അതായത് ഭരണഘടനയുടെ ആർട്ടിക്കിള് പത്തൊൻപത് ഒന്ന് എ പ്രകാരമുള്ള വിവരാവകാശത്തിൻ്റെ ലംഘനമാണ്. അതുപോലെ തന്നെ അജ്ഞാത രാഷ്ട്രീയ സംഭാവനകൾക്ക് അനുമതിയൊക്കെ നൽകുന്ന പദ്ധതി എന്ന് കോടതി വിലയിരുത്തി. ഓക്കെ, അജ്ഞാതം ആരാ എന്നുള്ളതൊന്നും അറിയത്തില്ല, അത് അജ്ഞാത രാഷ്ട്രീയ സംഭാവനകളാണെന്നൊക്കെയുള്ള അനുമതിയാണെന്നൊക്കെ കോടതി കണ്ടെത്തിയപ്പം അത് വിവരാവകാശ ലംഘനമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോർപ്പറേറ്റ് സംഭാവനകൾ സ്വതന്ത്രവും നീതിയുക്തമായ തെരഞ്ഞെടുപ്പുകൾ ലംഘിക്കുന്നു. കമ്പനികളുടെ പരിധിയിലില്ലാത്ത രാഷ്ട്രീയ സംഭാവനകളൊക്കെ അനുവദിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമത്തിലെ നൂറ്റി എൺപത്തിരണ്ടാം ഏകപക്ഷീയമാണെന്ന് കോടതി കണ്ടെത്തി. അതുപോലെ തന്നെ എന്തായിരുന്നു, ഇലക്ട്രൽ ബോണ്ടുകൾ അധികാരത്തിലുള്ള പാർട്ടിക്കാണ് അന്യായമായിട്ടുള്ള നേട്ടം നൽകുന്നു എന്ന് കണ്ടെത്തി. അതുപോലെ തന്നെ ജനാധിപത്യത്തിനതൊരു തിരിച്ചടിയാണ്. ഇലക്ട്രൽ ബോണ്ടുകൾ പൗരന്മാർക്ക് എന്താ വിശദാംശങ്ങളൊന്നും നൽകുന്നില്ല എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കൊണ്ടാണ് നിർത്തലാക്കിയത് അല്ലേ. അപ്പോൾ ഇതിന് ഈ നമ്മൾ ഇലക്ട്രൽ ബോണ്ടുകൾ പഠിക്കുമ്പോൾ ചില വർഷങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം. അപ്പോൾ നോക്കുക, വർഷങ്ങളും ഡേറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനേഴിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ട് സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പിന്നെ ഫൈനാൻസ് ബില്ല്, ഫൈനാൻസ് ബില്ലിനോടൊപ്പം ഇലക്ട്രൽ ബോണ്ട് സ്കീം അവതരിപ്പിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. ആ വർഷം തന്നെ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനാലിന് എന്ത് ചെയ്തെന്നറിയോ? N G O association for democratic റിഫോംസിൽ N G ഒയിൽ അത് അവരെന്ത് എഴുതു, അത് സുപ്രീം കോടതിയിൽ നമ്മുടെ ഇലക്ട്രൽ ബോണ്ടിനെതിരെ കേസ് കൊടുത്തു. രണ്ടെന്നായിരുന്നു രണ്ടായിരം ഈ ഫിനാൻസ് ബില്ലിനോടൊപ്പം ഇലക്ട്രൽ ബോണ്ട് സ്കീമിനെ കുറിച്ച് പറഞ്ഞ രണ്ടായിരത്തി പതിനേഴാണ്. അപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തത് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനാലിനാണ്. ആരാ കൊടുത്തത്? N G O association for association for democratic reforms supreme കോടതിയിൽ കേസ് കൊടുത്തു. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി രണ്ടിന് ഇലക്ട്രൽ ബോണ്ട് വിജ്ഞാപനം വന്നത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി രണ്ടിനാണ് ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിജ്ഞാപനം വന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഏഴിന് ഈ ഇത് ഇതിനകത്ത് ചില കാര്യങ്ങൾ അമൻഡൻ ചെയ്തു. അതായത് ഇലക്ട്രൽ ബോണ്ടിൻ്റെ നമുക്ക് amend to increase the seventy to eighty, ഇത് അമൻഡ് ചെയ്യാനുള്ള ഇത് എന്താ സെവൻറ്റി തൊട്ട് എയ്റ്റി ഫൈവ് ഡേയ്സിലേക്ക് കൂട്ടണമെന്നുള്ളത് കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനാണ് സുപ്രീം കോടതിയുടെ അഞ്ചംഗ സമിതി നമ്മുടെ ഇലക്ട്രൽ ബോണ്ട് അൺകോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് പ്രഖ്യാപിച്ചത്. ഇത്തരം ഡേറ്റുകളാണ് ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇതിൻ്റെ പി ഡി എഫ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും Bye, thank.
ഞാനും കൂടി വായിച്ചോട്ടെ.